ഒരാൾ ബാറ്റ് ചെയ്യുമ്പോൾ അത് കാണാനായി വിമാനയാത്ര തുടങ്ങാൻ വൈകിയിട്ടുണ്ടെങ്കിൽ, കാഴ്ചക്കാരുടെ എണ്ണത്തിൽ സർവകാല റെക്കോർഡ് തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓൺലൈൻ വിപണി പോലും അവന്റെ ബാറ്റിംഗ് മികവിൽ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ താരത്തിന്റെ പേര് Virat Kohli എന്ന് മാത്രമായിരിക്കും. ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ താരം.
Well, honestly, I'm a fan of Virat Kohli for sure.
ക്രിക്കറ്റിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം, കഠിനമായ പരിശ്രമം, ഫിറ്റ്നസ് ശൈലി എന്നിവ കൊണ്ടൊക്കെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഒരു അതുല്യ വ്യക്തിത്വമാണ്.
I always knew that nothing else can distract me from achieving my goal.
പ്രകടനം പോരെന്ന് പഴികേട്ടിരുന്ന Virat Kohli സടകുടഞ്ഞ് ഫോമിലേക്കെത്തുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ ദുബായിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ദുബായിലെ ആരാധകർക്ക് വിരുന്നായി മാറി. പാകിസ്ഥാനെതിരെ നേടിയ സെഞ്ചുറിയും ഓസ്ട്രേലിയക്കെതിരെ അടിച്ച 84 റണ്ണും ഫാൻസ് ഹൃദയത്തിലാണ് ഏറ്റുവാങ്ങിയത്. ഈ ചെയ്തത് ഒരു യുവതാരമാണെങ്കിൽ അധികം അത്ഭുതപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും വിരമിച്ചു പോകുന്ന പ്രായത്തിലും ടീമിലെ ഏറ്റവും കൂടുതൽ ഫിറ്റ്നസ് ഉള്ള പ്ലെയറായി നിലനിൽക്കുന്നത് ഒരൽപ്പം അമാനുഷികം തന്നെയാണ്.
ഞാൻ ഇതുവരെ Virat Kohli ഒരു നിമിഷം പോലും ഫീൽഡിൽ നിൽക്കാണ്ട് ഞാൻ കണ്ടിട്ടില്ല.
എതിരാളികൾ ഏറ്റവും ഭയക്കുന്ന ഇന്ത്യയുടെ ക്രിക്കറ്റ് രാജാവ് വെറും കോഹ്ലിയിൽ നിന്നും കിങ് കോഹ്ലിയായി മാറിയ the real king. എന്നാൽ അദ്ദേഹത്തിന്റെ മുഖഭാവം, ഫേഷ്യൽ സ്ട്രക്ചർ ഒന്നും ഇന്നുള്ളതുപോലെ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. മുഖം അനലൈസ് ചെയ്താൽ ചില മാറ്റങ്ങൾ ഇന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കഠിനാധ്വാനത്തിന്റെ ഫലം കളിയിൽ മാത്രമല്ല മുഖത്തും സൗന്ദര്യത്തിലും കണ്ടു തുടങ്ങിയപ്പോൾ ഉണ്ടായ മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. കരിയറിന്റെ തുടക്കത്തിൽ Virat Kohli യുടെ മുഖം കുറച്ച് നിറഞ്ഞതും ലെസ് ഡിഫൈൻഡുമായിരുന്നു. ജോലൈൻ ശക്തിയില്ലാതെയും ചീക്ക് ബോൺസ് ഒന്നും പ്രകടമായിരുന്നില്ല. ചെറുതായി ഡബിൾ ചിൻ, അതായത് ഇരട്ട താടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കോഹ്ലിയുടെ മുഖത്ത് ഒരുപാട് ഇംപ്രൂവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. അത് എന്തെല്ലാമാണ് എന്ന് വിശദമായി പരിശോധിക്കാം. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫേഷ്യൽ ലുക്ക് ഡിറ്റർമിൻ ചെയ്യുന്ന മാത്തമാറ്റിക്കൽ റേഷ്യോ ആയ ഗോൾഡൻ റേഷ്യോ സ്ത്രീകളിലും പുരുഷന്മാരിലും വ്യത്യസ്തമാണ്. അതിൽ തന്നെ താടിയുടെ സ്ട്രക്ചർ വളരെ പ്രധാനമാണ്. നമ്മുടെ താഴത്തെ താടിയെല്ല് അഥവാ മാൻഡിബിൾ എന്ന് പറയുന്നത് മനുഷ്യരിൽ ഏറ്റവും ശക്തവും വലിയതുമായ മുഖത്തിന്റെ അസ്ഥിയാണ്. ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്, റേമസും ബോഡിയും. പുരുഷന്മാരിൽ ഈ റേമസ് അട്രാക്റ്റീവ് ആകാൻ കാരണം ഇവയ്ക്ക് ശക്തിയുള്ള ബൈറ്റ് ഫോഴ്സ് ഉള്ളതുകൊണ്ട് ഒരു മാസ്കുലിൻ ലുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീളം കൂടുതലുള്ള റേമസ് ആണ് അട്രാക്റ്റീവായി പുരുഷന്മാരിൽ കണക്കാക്കുന്നത്. ആവറേജായി പറഞ്ഞാൽ 114 mm മുതൽ 124 mm വരെയാണ് ഐഡിയൽ എന്ന് പറയുന്നത്. റേമസിന്റെയും മാൻഡിബിളിന്റെ ബോഡിയുടെയും ഡിസൈഡ് റേഷ്യോ എന്നത് 5:7 ആണ്. അതുപോലെ തന്നെ ഈ റേമസിനെയും ബോഡിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആംഗിളായ ഗോണിയൽ ആംഗിൾ അല്ലെങ്കിൽ ജോ ആംഗിളും പ്രാധാന്യമുള്ളതാണ്. അത് 110 ഡിഗ്രി മുതൽ 118 ഡിഗ്രി റേഞ്ചിലാണെങ്കിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഈ ഗോണിയൽ ആംഗിൾ കൂടുതൽ സ്റ്റീപ്പ് ആണെങ്കിൽ, ഏകദേശം 135 ഡിഗ്രിയൊക്കെ ആണെങ്കിൽ ഷോർട്ട് മാൻഡിബിൾ ആയാണ് തോന്നുന്നത്. അത് മാൻഡിബിളിന് ഫോർവേഡ് ഗ്രോത്ത് ഉണ്ടാകുന്നതിന് പകരം ഡൗൺവേർഡ് ഗ്രോത്ത് സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെ മാറ്റം സംഭവിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു പിക്ചർ നോക്കിയാൽ മതി. ഇവിടെ Virat Kohli യുടെ താടിയെല്ല് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ജോലൈൻ ആവറേജ് ആണ്. താടിയെല്ലുകൾക്ക് ഫോർവേഡ് ഗ്രോത്ത് അധികമില്ലാതെയും ചിൻ പ്രൊജക്ഷൻ വീക്കുമാണ്. എന്നാൽ ഇവിടെയാണ് അദ്ദേഹം നടത്തിയ ഇംപ്രൂവ്മെന്റ്സ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോഹ്ലി എപ്പോഴും അദ്ദേഹത്തിന്റെ ബിയേർഡ് കുറച്ച് നീളം കൂട്ടിയാണ് വെക്കാറുള്ളത്. ഇത് അദ്ദേഹത്തിന് ലോവർ ഫേസ് നീളം കൂടുതലാണ് എന്നുള്ള പെർസെപ്ഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം ബോഡി ഫാറ്റ് കുറച്ചത് ഫേഷ്യൽ ഈസ്തെറ്റിക്സ് നന്നായി ഇംപ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഫാറ്റ് മനുഷ്യരുടെ ശരീരത്തിൽ നമ്മുടെ എനർജിക്കും മറ്റും ആവശ്യമായിട്ടുള്ള പ്രധാന ഘടകമാണ്. അതിൽ തന്നെ വിസറൽ, വൈറ്റ്, സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് ഉണ്ട്. ഇതിൽ മുഖത്തെ ഫാറ്റിന് കൂടുതലായും റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് ആണ്. മുഖത്ത് കൂടുതൽ ഫാറ്റ് ഉണ്ടാവുമ്പോൾ അത് ഹയോയിഡ് സ്കിൻ ലൂസാക്കുകയും താടി ഷാർപ്പാക്കേണ്ടതിന് പകരം റൗണ്ടഡായും നേരത്തെ പറഞ്ഞ റേമസും മാൻഡിബിളുമൊക്കെ ഈ ഫാറ്റിന് അടിയിൽ ഹൈഡ് ചെയ്തിരിക്കുകയും ഡബിൾ ചിൻ ഉണ്ടാവുകയും മുഖത്തിന്റെ പ്രധാനപ്പെട്ട പല ഫീച്ചേഴ്സ് ഒന്നും തന്നെ വിസിബിൾ ആകാതെ ഇരിക്കുകയും ചെയ്യും. Virat Kohli ബോഡി ഫിറ്റ്നസ് കൂടുതലായും ശ്രദ്ധിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഒന്നും എടുത്തു കാണിക്കാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ബോഡി ഫാറ്റ് കുറഞ്ഞപ്പോൾ മുഖത്ത് പ്രകടമായ മാറ്റങ്ങളും മസ്കുലിൻ ലുക്കും അദ്ദേഹത്തിന് ലഭിച്ചു. ലോവർ ഫേസ് മാത്രമല്ല, മിഡ് ഫേസിലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അതായത് ചീക്ക് ബോണുകൾ പുറത്തേക്ക് എടുത്തു കാണാതെ ഇരിക്കുക, മിഡ് ഫേസിന്റെ ഡെഫിനിഷൻ തന്നെ ഇല്ലാതെയാവുക, കൂടുതൽ വൈഡായി മുഖം തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു Virat Kohli യുടെ മുഖത്ത് കാണാൻ സാധിച്ചിരുന്നത്. വൈഡ് ആംഗുലാർ ഫേസ് അട്രാക്റ്റീവ് ആണെങ്കിലും wide round face aesthetically pleasing അല്ല. അതുമാത്രമല്ല, പ്രായം കൂടുതൽ തോന്നിക്കാനും ഈ കാര്യങ്ങൾക്ക് കഴിയും. എന്നാൽ ഓവർ വെയ്റ്റ് ഉള്ളവർ വറീഡ് ആകുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഫാറ്റ് കുറയ്ക്കാനും ഇംപ്രൂവ്മെന്റിനുമുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ സ്കിന്നി ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ രീതിയിൽ ഫാറ്റ് കുറച്ചുള്ള ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ Virat Kohli യുടെ മുഖത്തെ മറ്റ് ഫീച്ചേഴ്സ് നോക്കിയാൽ അദ്ദേഹത്തിന് ആൽമണ്ട് ഷേപ്ഡ് ബ്രൗൺ കണ്ണുകളാണുള്ളത്. സ്ട്രെയിറ്റ് ബ്ലാക്ക് ഐബ്രോസ് ഉണ്ട്. മൂക്ക് സ്ട്രെയിറ്റും സിമെട്രിക്കലുമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ചിരിയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ മുൻനിര പല്ലുകൾ പരസ്പരം ഒരേ അളവിലും നിരയിലുമാണുള്ളത്. തന്റെ വെളുത്ത പല്ലുകളും ആരോഗ്യമുള്ള മോണയും നല്ല ഓറൽ കെയറിന്റെ ഫലമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇതിലെല്ലാം ഉപരി കോഹ്ലിയുടെ ആത്മവിശ്വാസം തന്റെ പുഞ്ചിരിയിലൂടെയും പ്രകടമാകുന്നുണ്ട്. Virat Kohli തന്റെ ഫിറ്റ്നസും ആരോഗ്യ സംരക്ഷണത്തിലൂടെയും ഒരു ക്രിക്കറ്റ് ഐക്കണിൽ നിന്ന് ആത്മവിശ്വാസമുള്ള ആകർഷകമായ വ്യക്തിത്വത്തിലേക്ക് മാറിയ വ്യക്തിയാണ്.
അത് നമുക്കും അനുകരിക്കാൻ കഴിയുന്ന നല്ലൊരു മാതൃകയാണ്.
How do you handle failures now? Failures. Yeah. Failures are the most important thing in life because success doesn't teach you as much. It boosts your ego.
നേരാം Virat Kohli എന്ന ഈ അതുല്യ പ്രതിഭയ്ക്ക് ആശംസകൾ.